സെൽഫ് ട്രോളുകളും ഇൻഡസ്ട്രിയിലെ പല കാര്യങ്ങളെക്കുറിച്ച് കളിയാക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ ചില മൊമെന്റ്സുകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത് കൗതുകകരമായി മാറുന്ന ചില സംഭവങ്ങളാണ്. വിനീത് ശ്രീനിവാസനിൽ നിന്നും ഒന്നിങ്ങനെ എത്തിയപ്പോഴാണ് അത് അവർക്ക് ശരിക്കും കൗതുകമാകുന്നത്. സാധാരണ vineeth sreenivasan സിനിമകളെ മറ്റു ചിലർ ട്രോളുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ് വർഷങ്ങൾക്ക് ശേഷം. ഹൃദയത്തിന് ശേഷം vineeth sreenivasan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലുമാണ് പ്രധാന താരങ്ങൾ. 1970കളിൽ മദ്രാശിയിലേക്ക് സിനിമാ മോഹവുമായി വണ്ടി കയറുന്ന രണ്ട് സുഹൃത്തുക്കളുടെ കഥ ഇരുകൈ നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. vineeth sreenivasan സിനിമയിലെ എല്ലാ ഘടകങ്ങളും ഈ സിനിമയിലുമുണ്ട്. നിവിൻ പോളിയുടെ അതിഥി വേഷത്തിനും ഗംഭീര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. nivin pauly വരുമ്പോഴേക്കുമാണ് ചിത്രത്തിന്റെ ഗതി തന്നെ മാറുന്നത് എന്ന് പലരും പറഞ്ഞു കഴിഞ്ഞു. കൂടാതെ നിവിൻ പോളിയും മറ്റു പലരും ഈ സിനിമയിൽ വലിയ കൗണ്ടറുകളും സെൽഫ് ട്രോളുകളും പറഞ്ഞതൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ. ആദ്യ പകുതി ധ്യാൻ പ്രണവ് കോംബോയുടെ സൗഹൃദവും സിനിമയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും എല്ലാമായി സ്വല്പം സീരിയസ് മോഡിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ ഫീൽ ഗുഡിനൊപ്പം ഹ്യൂമറും കൂടെ ചേർത്താണ് വിനീത് കഥ പറയുന്നത്. ബേസിൽ, അജു വർഗീസ്, nivin pauly എന്നിവരുടെ കൗണ്ടറുകൾ ചിരിപ്പൂരം തീർത്തു. അതോടൊപ്പം രണ്ടാം പകുതിയിൽ വരുന്ന സെൽഫ് ട്രോൾ ഡയലോഗുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. വിനീത് ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും നിവിൻ പോളിയുമെല്ലാം ഇത്തരം സെൽഫ് ട്രോളുകൾ കൊണ്ട് സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് വരുന്ന ട്രോളുകളെല്ലാം ശ്രദ്ധിക്കാറുണ്ടെന്നും അതെല്ലാം മെഡൽ പോലെയാണെന്നും ഒരഭിമുഖത്തിൽ വിനീത് തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ രണ്ടാം പകുതിയിൽ പ്രണവ് ലക്ഷ്മിയമ്മയുടെ കടയിലെ സാമ്പാർ സാദത്തെക്കുറിച്ച് പറയുന്ന ഡയലോഗ് വിനീതിന്റെ സംഭാവനയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചെന്നൈയിലെ സാമ്പാർ സാദത്തെയും വിനീതിനെയും വെച്ചുള്ള ട്രോളുകളുടെ റെഫറൻസ് ആയിരുന്നു ആ ഡയലോഗ്. അതുപോലെ തിയേറ്ററിൽ ചിരി പടർത്തിയ മറ്റൊരു ഡയലോഗ് പ്രണവിന്റെ സെൽഫ് ട്രോളായിരുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമയ്ക്ക് വേണ്ടി നായകനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു യുവതാരം സിനിമാ ഷൂട്ട് കഴിഞ്ഞ് ഹിമാലയത്തിലേക്ക് പോകുന്നുവെന്ന് അശ്വന്ത് ലാലിന്റെ കഥാപാത്രം പ്രണവിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട പ്രണവ് യുവന്മാർക്ക് സിനിമ ചെയ്താൽ പോരെ, എന്തിനാണ് ആവശ്യമില്ലാതെ ഹിമാലയമൊക്കെ കയറാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ തിയേറ്ററിൽ ഗംഭീര കൈയടിയായിരുന്നു. വെറും 30 മിനിറ്റ് മാത്രം സ്ക്രീനിൽ വന്ന് കയ്യടി മുഴുവൻ നേടിയ നിവിൻ പോളിയും ഈ സിനിമയിൽ സ്വയം ട്രോളുന്നുണ്ട്. 7 പടം അടുപ്പിച്ച് പൊട്ടിയ എനിക്ക് അവസാനത്തെ പിടിവള്ളിയാണ് ഈ സിനിമയെന്ന് പറഞ്ഞത് nivin pauly തന്റെ ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് അവസ്ഥയെ ട്രോളുന്നുണ്ട്. ബോഡി ഷേമിംഗ് ചെയ്യുന്നവർക്ക് നിവിന്റെ കഥാപാത്രം കൊടുക്കുന്ന മറുപടിക്കും കയ്യടികളുടെ പൂരമായിരുന്നു. വിനീത് ശ്രീനിവാസനിൽ നിന്ന് ഇത്തരം തമാശകൾ ആരാധകർക്കും പുതുമയായിരുന്നു. തന്റെ ഫ്രണ്ട് സർക്കിളുകളിൽ ഉള്ളവരെ മാത്രം ട്രോളുകയും അതിന്റെ പേരിൽ ആരെയും വേദനിപ്പിക്കാതെ നോക്കാനും വിനീതിലെ എഴുത്തുകാരന് സാധിച്ചു എന്നത് സിനിമ കണ്ടവരുടെ അഭിപ്രായം. എന്തായാലും ഗംഭീരമായ അഭിപ്രായങ്ങളും ഗംഭീര കാര്യങ്ങളും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഇന്നേ ദിവസം കഴിയുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം 50 കോടി മറികടക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. പ്രണവ് മോഹൻലാലിന്റെ രണ്ടാമത്തെ 50 കോടി ചിത്രമായി വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം മാറുകയാണ്. വേൾഡ് വൈഡ് കളക്ഷനാണ് ഈ പറയുന്നത്. ബുക്ക് my show പരിശോധിക്കുമ്പോൾ നാളെ പോലും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് കൊച്ചിയിൽ മാത്രം 35 ഫാസ്റ്റ് ഫില്ലിങ്ങും ഹൗസ്ഫുൾ ഷോകളും ഉണ്ടാകും എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. അങ്ങനെ ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഞായറാഴ്ച വിഷുദിനത്തിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 3.37 കോടിയാണ് നേടിയത്. വേൾഡ് വൈഡിൽ അത് 12.22 കോടിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തോടു കൂടിയോ നാളെ ആകുമ്പോഴേക്കോ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം 50 കോടി മറികടക്കും എന്നത് ഉറപ്പിക്കാമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്.